സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളുടെ അതിവിപുലമായ ശേഖരമൊരുക്കി MM ബുക്സിന്റെ നവീകരിച്ച പുതിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. Muvattupuzha മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചു. പഴയ MM ബുക്സിന് സമീപമാണ് പുതിയ ഷോറൂം പ്രവർത്തിക്കുന്നത്.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കുള്ള പുസ്തകങ്ങൾ, ഗൈഡുകൾ, സ്കൂൾ, കോളേജ്, ഓഫീസ് സ്റ്റേഷനറി, മൊമന്റോകൾ, സാഹിത്യ പുസ്തകങ്ങൾ, ആർട്ട് ആൻഡ് പ്രൊജക്ട് മെറ്റീരിയലുകൾ, ഗിഫ്റ്റ് ആർട്ടിക്കിൾ എന്നിവയുടെ മികച്ച ശേഖരമൊരുക്കി കഴിഞ്ഞ 11 വർഷമായി Muvattupuzha PO ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്നിരുന്ന MM ബുക്സ് വേൾഡിന്റെ നവീകരിച്ച പുതിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. കൂടുതൽ സൗകര്യങ്ങളോടെ Muvattupuzha PO ജംഗ്ഷനിലെ സ്വാമീസ് ഫോട്ടോസ്റ്റാറ്റിന് എതിർവശത്തുള്ള പുതിയ ഷോറൂമിലേക്കാണ് മാറ്റി പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. Muvattupuzha മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ പുതിയ MM ബുക്സ് വേൾഡിന്റെ നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു.
എന്തായാലും ഏറെ സന്തോഷം. പ്രിയപ്പെട്ട മാത്യൂസിന്റെയും മിനിയുടെയും 12 വർഷമായ ഈ പ്രസ്ഥാനം ചെറിയ മുറിയിൽ നിന്ന് വലിയ മുറിയിലോട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ 12 വർഷം Muvattupuzha യിലെ എല്ലാ വിദ്യാർത്ഥികളടക്കമുള്ള പുതിയ തലമുറയും പഴയ തലമുറയും ഒരേപോലെ ഏറ്റെടുത്ത പ്രസ്ഥാനം വലുതാക്കുകയും ഇന്ന് അറിവ് പകരുന്ന കൂടുതൽ പുസ്തകങ്ങളും അവരെ ആദരിക്കുന്നതിന് അംഗീകരിക്കുന്നതിനുള്ള മൊമെൻ്റോ അടക്കം ഒരേ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ പ്രസ്ഥാനം കൂടുതൽ വലിയ മുറിയിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് പുനഃസ്ഥാപനം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ പുനർ ഉദ്ഘാടനം ഇന്ന് നടന്നു. എല്ലാവിധ ആശംസകളും Muvattupuzha യിലെ വ്യാപാരി സമൂഹത്തിൻ്റെ പേരിൽ ഈ മാത്യൂസേട്ടൻ്റെയും മിനിയുടെയും സ്ഥാപനത്തിന് നേരുന്നു. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.
വിദ്യാഭ്യാസപരമായ എല്ലാവിധ സാധന സാമഗ്രികളുടെയും അതിവിപുലമായ ശേഖരമാണ് പുതിയ ബുക്സ് വേൾഡിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏതുതരം പുസ്തകങ്ങളുടെയും ഗൈഡുകളുടെയും സാഹിത്യ പുസ്തകങ്ങളുടെയും മികച്ച ശേഖരമാണ് MM ബുക്സ് വേൾഡിൽ നിന്നും ലഭ്യമാകുക. ഓഫീസ് സ്റ്റേഷനറി, മൊമന്റോകൾ, ആർട്ട് പ്രൊജക്ട് മെറ്റീരിയലുകൾ, ഗിഫ്റ്റ് ആർട്ടുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ നൽകി 11 വർഷക്കാലമായി മികച്ച സേവനം നൽകി വരുന്ന MM ബുക്സ് വേൾഡ് പുതിയ ഷോറൂമിലേക്ക് മാറുമ്പോൾ അതേ ഗുണമേന്മയും വിലക്കുറവും നിലനിർത്തുമെന്ന് ഉടമകൾ അറിയിച്ചു.
ഇത് MM ബുക്സ് വേൾഡ് എന്ന പുതിയ ഒരു ഷോപ്പാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ 11 വർഷമായിട്ട് നിലവിൽ നിൽക്കുന്ന ഷോപ്പാണ്. അത് പുതിയ ഒരു ഷോറൂമിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്വാമീസ് ഫോട്ടോസ്റ്റാറ്റിന് ഓപ്പോസിറ്റ് PO junction. അപ്പോൾ നമ്മുടെ കടയിൽ നിലവിലുള്ളത് school, college books, stationery, office stationery, ചാർട്ടായി ആർട്ട് മെറ്റീരിയൽസുകൾ, മൊമെൻറ്റോസ് ഇതൊക്കെ എല്ലാമാണ് നമ്മുടെ ഷോപ്പിൽ നിലവിലുള്ളത്. കൂടുതൽ സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എഴുത്ത്, വായന, പഠനം ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ളവ എല്ലാം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. So we try to provide everything connected with education, reading and writing. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് 11 വർഷം പൂർത്തിയാക്കി 12-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. പഠനാവശ്യത്തിന് വേണ്ടവയെല്ലാം, അതുപോലെ തന്നെ എഴുത്ത്, വായന, ഇതിനെല്ലാം വേണ്ടതെല്ലാം നൽകുക എന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് പരമാവധി ഞങ്ങൾ ചെയ്യാനായിട്ട് ഇനി മുതൽ ശ്രമിക്കുന്നതാണ്. എല്ലാവരുടെയും സ്നേഹ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നൽകിയ എല്ലാ സഹകരണങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. You need a book, just call 9745339989.
Life Insurance Corporation Development Officer K.C. George ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആദ്യ വിൽപ്പന നിർവഹിച്ചു. പെരിങ്ങഴ സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ ഷോറൂമിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ജിനു മടയ്ക്കൽ, ജോയ്സ് മേരി ആന്റണി, ജാഫർ സാദിഖ്, ജോസ് കുര്യാക്കോസ്, മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിംഗ് ട്രഷറർ ജിജു ഓണാട്ട്, കമ്മിറ്റി അംഗങ്ങളായ ബിജി സജീവ്, നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9745098989 എന്ന നമ്പറിലോ 9745339989 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.